السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. നമ്മുടെ ജീവിതം അത് എപ്പോഴും സംശുദ്ധമാവണം. ഒരാളെയും നാക്കുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ മറ്റൊരു നിലക്കും ശല്യപ്പെടുത്താതെ പ്രയാസപ്പെടുത്താതെ നല്ല രീതിയിൽ ജീവിക്കാൻ സാധിച്ചാൽ, അങ്ങനെ ആ രൂപത്തിൽ മരണപ്പെടാൻ സാധിച്ചാൽ നമ്മെക്കുറിച്ച് ജനങ്ങൾക്ക് നല്ലത് മാത്രമേ പറയാനുണ്ടാവുകയുള്ളൂ. അയാളുടെ ജീവിതം വളരെ നല്ലതായിരുന്നു. ആരെയും വിഷമിപ്പിക്കാതെ പ്രയാസപ്പെടുത്താതെ അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് നൽകിക്കൊണ്ട് അഞ്ചു നേരം ഖളാക്കാതെ നിസ്കരിച്ചുകൊണ്ട് പരമാവധി ജമാഅത്തിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എല്ലാവരോടും സ്നേഹത്തോടുകൂടെ പുഞ്ചിരിയോടുകൂടെ പെരുമാറുന്നൊരു വ്യക്തിയായിരുന്നു. നമ്മോട് വിട പറഞ്ഞ ഇന്ന വ്യക്തി എന്നൊക്കെ ഒരാളെക്കുറിച്ച് നാലാളുകൾ പുകഴ്ത്തി പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കലും അദ്ദേഹത്തിന് വലിയ സ്ഥാനമായിരിക്കും. അള്ളാഹുവിന്റെ അടുക്കലും അദ്ദേഹത്തെ വലിയ മഹത്വമുള്ള ആളായി രേഖപ്പെടുത്തപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, താബിഈയായ അസ്വദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഞാൻ മദീനയിൽ ചെന്നപ്പോൾ ധാരാളം ആളുകൾ മരണപ്പെടുന്ന ഒരു രോഗത്തിന്റെ അവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഓരോ ജനാസകൾ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ആ ഇടയ്ക്ക് ബഹുമാനപ്പെട്ട സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ ഞാൻ ഇരുന്നു. ഒരു ജനാസ അദ്ദേഹത്തിന്റെ മുന്നിലൂടെ കൊണ്ടുപോയപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞു. ആ മനുഷ്യൻ നല്ല മനുഷ്യനായിരുന്നു, നല്ല നിലയ്ക്ക് ജീവിതം നയിച്ച ആളായിരുന്നു തുടങ്ങി അദ്ദേഹത്തെക്കുറിച്ച് നന്മ പറഞ്ഞപ്പോൾ വജബത്ത് എന്ന് പറഞ്ഞു. വീണ്ടും ഒരു ജനാസ കൊണ്ടുപോയപ്പോൾ ഇതുപോലെ തന്നെ ജനങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും വജബത്ത് എന്ന് തന്നെ പറഞ്ഞു. മൂന്നാമത്തെ ഒരു ജനാസ കൊണ്ടുപോയപ്പോൾ ആ ജനാസയെ സംബന്ധിച്ച്, ആ മനുഷ്യനെ സംബന്ധിച്ച് ജനങ്ങൾ അദ്ദേഹം വളരെ മോശപ്പെട്ട ജീവിതം നയിച്ച ആളായിരുന്നു, എല്ലാവർക്കും ഒരു ശല്യമായിരുന്നു, ആ ശല്യം ഒഴിവായി കിട്ടി തുടങ്ങിയിട്ടില്ല. ആ രൂപത്തിലുള്ള സംസാരം സംസാരിച്ചപ്പോഴും സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വജബത്ത് എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ <clears throat> ഇതിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ വജബത്ത് നിങ്ങൾ പറയാനുള്ള കാരണം, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ പറഞ്ഞതാണ്. അവിടുത്തെ മുന്നിലൂടെ ജനാസ കൊണ്ടുപോയപ്പോൾ അവിടെ ഇതുപോലെ വജബത്ത് എന്ന് ജനങ്ങൾ നന്മ പറഞ്ഞപ്പോഴും അദ്ദേഹം ഒരു ജനാസയെക്കുറിച്ച് മോശമായി പറഞ്ഞപ്പോഴും പറഞ്ഞു. ഇതിന്റെ അർത്ഥം നാലാളുകൾ നല്ലത് പറഞ്ഞാൽ അദ്ദേഹത്തിന് അള്ളാഹുവിനടുക്കൽ ഈ സ്ഥാനമുണ്ട്, മോശമായ രീതിയിൽ പറഞ്ഞാലോ ആ രൂപത്തിലായിരിക്കും അള്ളാഹുവിന് മുമ്പിൽ അദ്ദേഹത്തെ രേഖപ്പെടുത്തുക. ഞങ്ങൾ ചോദിച്ചു, എന്നാൽ മൂന്നാൾ പറഞ്ഞാലോ? അപ്പോൾ മഹാനവർ പറഞ്ഞു, അതേ, മൂന്നാൾ പറഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്, രണ്ടാൾ പറഞ്ഞാൽ ഇതുപോലെ തന്നെയാണ് എന്ന് സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം നാം നന്നാക്കണം. നല്ല രൂപത്തിൽ ജീവിക്കാനും നല്ല രൂപത്തിൽ പ്രവർത്തിക്കാനും സമൂഹത്തിന് ഉപകാരം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ തയ്യാറായി അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് നല്ല നിലയിൽ ജീവിക്കാൻ സാധിച്ചാൽ അത് കാരണം നമുക്ക് രണ്ട് ലോകത്തും രക്ഷപ്പെടാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.